ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഒരു റോറോ തകരാറിൽ ഫോർട്ട് കൊച്ചി വൈപ്പിൻ അഴിമുഖ യാത്ര ദുഷ്കരം. ഫോർട്ട് കൊച്ചി വൈപ്പിൻ അഴിമുഖ യാത്രയ്ക്ക് ഒരു റോറോ മാത്രം. രണ്ട് റോറോ വെസലിൽ ഒന്ന് തകരാറായതിനെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഒരു വെസൽ മാത്രമാണ് ഈ മേഖലയിൽ സർവീസ് നടത്തുന്നത്. ഇതോടെ ഫോർട്ട് കൊച്ചി വൈപ്പിൻ അഴിമുഖ യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. മണിക്കൂറുകളോളം കാത്തുനിന്നാണ് സഞ്ചാരികൾ മറുകരയെത്തുന്നത്. വാഹനങ്ങൾക്കും സാധാരണ യാത്രക്കാർക്കും ആശ്രയം ഒരു റോറോ മാത്രമാണുള്ളത്. യാത്രാ ബോട്ടായ ഫോർട്ട് ക്യൂൻ കഴിഞ്ഞ ഒരു വർഷമായി സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. ഫിറ്റ്നസ് തീർന്നതിനെ തുടർന്ന് മാറ്റിയ ബോട്ട് തിരികെ സർവീസിനെത്തിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതും യാത്രാ ദുരിതത്തിനുള്ള കാരണമാണ്. പ്രൊപ്പല്ലറിലുണ്ടായ തകരാറാണ് സർവീസ് നിർത്താൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. മുംബൈയിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരെത്തിയ ശേഷമാണ് അറ്റകുറ്റപ്പണി നടത്തുക. ഒരാഴ്ച ഇതിനായി വേണ്ടിവരുമെന്നാണ് ഇവർ പറയുന്നത്. പ്രതിദിനം ആയിരത്തോളം വാഹനങ്ങളും അതിലേറെ യാത്രക്കാരും മറുകരയെത്താൻ ആശ്രയിക്കുന്ന ഏക മാർഗമാണ് റോറോ. ആറ് മിനിറ്റ് നേരമുള്ള യാത്രയ്ക്ക് നിലവിൽ യാത്രക്കാർക്ക് അരമണിക്കൂറിലേറെയും വാഹനങ്ങൾക്ക് രണ്ട് മണിക്കൂറിലേറെയും കാത്തു നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. വർഷങ്ങളായി കൊച്ചി അഴിമുഖ യാത്രക്കാർക്ക് ഏറെ ദുരിതമായി മാറിക്കഴിഞ്ഞു. ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിൽ കൊച്ചി നഗരസഭാ അധികൃതരും ജില്ലാ ഭരണകൂടവും തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഒരേ സമയം രണ്ട് റോറോകൾ സർവീസ് നടത്തണമെന്നാണ് കരാറെങ്കിലും അതിനുള്ള വെസലുകൾ ഒരുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികളും താലൂക്ക് റവന്യൂ ഡിവിഷണൽ ഓഫീസ് അടക്കമുള്ളവയിലെ ജീവനക്കാർ, ജനങ്ങൾ എന്നിവയടക്കമുള്ളവർക്ക് നിരന്തര യാത്രാ ദുരിതത്തിനിടയാക്കുകയാണ്. NEWS bureau, Fort Kochi.